ഹായ്. ഹായ് പറയൂ. ആ ഇച്ചൂട്ടാ, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ? ഇച്ചൂട്ടാ, പശുവിനെ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഏ? ഏ? ആ, കൗ. അമ്പോ, പട്ടീനെ എന്താ പറയാ? ഡോഗ. കൊരങ്ങനെയോ? മങ്കിയാ? പട്ടീനെ എന്താ പറയാ? ആ, ഡോഗ്. പിന്നെ നമ്മുടെ പ്ലാവിൽ എന്താ ഉണ്ടാവുക? ഏ? പ്ലാവില് ചക്കയാ? ഓക്കേ. തെങ്ങിൽ എന്താ ഉണ്ടാവുക? ആ, മാവിലോ? ആ, ഒച്ചേ പറഞ്ഞേ. എന്റെ അമ്മോ, ഗുഡ് ബോയ് ആണ് കേട്ടോ. എന്റെ മോനെ എല്ലാം അറിയാലോ. ഏ? അമ്പമ്പോ, നമ്മുടെ ജില്ല ഏതാണ്? ആ, പറഞ്ഞേ. വയനാടാ? ആടാ മിടുക്കാ, കൊള്ളാലോ. ഇത് ഇച്ചുവിന്റെ ജീപ്പാണോ? ആണോ? അമ്പോ. ഏ, കേടാണോ? ഏ, കേടില്ലല്ലോ. സ്പാനർ എടുക്കാൻ പോവാ? എന്തിനാ സ്പാനർ? ആ, ഓഫാക്കിക്കോ, ഓഫാക്ക് വണ്ടി. എന്തെടുക്കാൻ പോന്നെ? സ്പാനറോ? സ്പാനർ എന്തിനാ? സ്പാനർ എന്തിനാ ഇച്ചു? വണ്ടി നന്നാക്കാൻ പോവാണോ? അമ്പോ, അതാണോ സ്പാനർ? ഏ, നന്നാക്കിയോ? അമ്പോ, സൂപ്പർ.